ബസ്സിൽ നിന്ന് ഇറങ്ങി വെച്ചിട്ട് ഇവിടെ ഇറങ്ങി വെക്കുമ്പോ അതിന്റെ ഉള്ളിൽ ഇരിക്കുന്ന ഡ്രൈവർ ആ കുട്ടിയെ കാണാൻ കഴിയില്ല അതിനുശേഷം ഈ കുട്ടി ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഈ ബസിന്റെ പൊട്ടിലൂടെ കയറി ഇവിടെ എത്തി ഈ ഭാഗത്തുനിന്ന് ക്രോസ് ചെയ്യുമ്പോഴും അവിടെ ഇരിക്കുന്ന ഡ്രൈവർക്ക് ഇതിൽ കാണാൻ പറ്റില്ല ഇതിനെയാണ് ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയാ അപ്പോ ഇതുവഴി ഇങ്ങനെ പോകുന്ന കുട്ടീനെ ഒരിക്കലും കാരണവശാൽ ആരും കാണുന്നില്ല ഡ്രൈവർ കാണുന്നില്ല അപ്പോ ഒരു ബസിന്റെ മുന്നിലൂടെ ജീവിതത്തിൽ ഒരിക്കലും ഇതുപോലെ നിങ്ങൾ ക്രോസ് ചെയ്യാൻ ശ്രമിക്കരുത് മിനിഞ്ഞുണ്ടായ അപകടത്തിന്റെ ആ വ്യാപ്തി അത്രത്തോളം വലുതാണ് ഡ്രൈവർ കണ്ടില്ല കുട്ടീനെ ബസ് ഇടിച്ചിടുകയും അതിന്റെ ഫ്രണ്ട് ടയർ കയറി ആ കുട്ടിയുടെ മുകളിൽ കൂടെ കയറി അത് മാത്രമല്ല അത് കഴിഞ്ഞ് ബാക്ക് ടയറും ആക്കിയിട്ടുള്ള മേലെ കൂടെ കയറിയിട്ടാണ് ബസ് ഡ്രൈവർ അറിയുന്നത് അപ്പൊ ബ്ലൈൻഡ് സ്പോട്ട് എന്താന്ന് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം ഇത് ടെക്സ്റ്റ് ബുക്കിലോ മറ്റു കാര്യങ്ങളിലോ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമല്ല അതായത് ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ഡ്രൈവർക്ക് ആ ഡ്രൈവർ സീറ്റിൽ ഇരിക്കുന്ന ആൾക്ക് ഈ ദൂരത്ത് നിന്നാ മാത്രമേ കാണാൻ കഴിയൂ ഇവർ അങ്ങോട്ടുള്ള ഇത്രയും ദൂരത്തിൽ പറയുന്ന പേരാണ് ബ്ലൈൻഡ് സ്പോട്ട് അപ്പോ ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും സമയത്ത് ഇതുപോലെ ഒരു ബസ് നിർത്തിയിട്ടിട്ട് അതിന്റെ സൈഡിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ബസ് പോയ ശേഷം മാത്രം ഇടത്തോട്ടും വലത്തോട്ടോ നോക്കിയ ശേഷം മാത്രമേ നമ്മൾ റോഡ് ക്രോസ് ചെയ്യാൻ പാടുള്ളൂ ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് താങ്ക് യു അത് വളരെ ഭംഗിയായിട്ട് സഹകരിച്ചു സമാധാനം താങ്ക് യു താങ്ക് യു